ഓം ഗം ഗണപതേ നമഃ. നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെയായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനിതയെക്കുറിച്ച്. ഇവരുടെ പേര് ബാബ വാങ്ക എന്നാണ്. അന്ധയായ ഒരു ബൾഗേറിയൻ വനിതയാണിവർ. ഗൂഢവ്യക്തിത്വം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഇവർ പ്രചരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇവർ പ്രവചിപ്പിച്ച പല കാര്യങ്ങളും ചിരകാലത്ത് പരമാർത്ഥമായി മാറുകയായിരുന്നു. അതോടെയാണ് ഇവർക്ക് ജനങ്ങൾക്കിടയിൽ മതിപ്പും അവരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാനും തുടങ്ങിയത്. ലോക ജനങ്ങളുടെ ഇടയിൽ ഒരു ശ്രദ്ധ തന്നെ പിടിച്ച് എടുക്കാൻ ഈ വ്യക്തിത്വത്തിന് സാധിച്ചു. തൻ്റെ 12-ാമത്തെ വയസ്സിലാണ് ബാബ വാങ്ക എന്ന ഈ വനിതയ്ക്ക് കാഴ്ച നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ആ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ ഉൾക്കണ്ണിൽ നിന്ന് അവർക്ക് പല കാഴ്ചകളും കാര്യങ്ങളും മനസ്സിലാക്കി ഭൂമിയിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത്, ഈ ചരാചരങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവരുടെ ഉൾക്കണ്ണിലൂടെ ഭഗവാൻ തന്നെ അവർക്ക് ദർശനം കൊടുത്തു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇവരുടെ ഉൾക്കണ്ണിൽ നിന്ന് ഇവർ പറഞ്ഞ അല്ലെങ്കിൽ ഇവർ പ്രവചിച്ച പല കാര്യങ്ങളും അത് ഭാവിയിൽ നടന്ന കാര്യങ്ങളായി ഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ ഈ വനിതയുടെ പ്രാധാന്യം എത്രത്തോളം തന്നെ വലുതാണെന്ന്. വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ തകർച്ചയും അതേപോലെ രാജകുമാരിയായ ഡയാനയുടെ മരണവും ഒക്കെയും ഇവരുടെ പ്രവചനങ്ങളിൽ ചിലത് മാത്രമാണ്. അപ്പോൾ അത്രത്തോളം ഇനി തുടർന്ന് പോകുന്ന പല വർഷങ്ങളുടെ കാര്യവും മരിക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള സമയത്തിൽ ഇവർ പ്രവചിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷത്തിൻ്റെയും സാമ്പത്തികമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഏതൊക്കെ രാശിക്കാർക്കാണ് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ ഭാഗ്യം വന്ന് ഭവിക്കുന്നതിനെക്കുറിച്ചൊക്കെയും ഇവർ പ്രവചനം നടത്തിയിട്ടുണ്ട്. മഹത്വപൂർണ്ണമായ പ്രവചനം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ വരുന്ന പുതുവർഷമായ 2025 ചില നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ ഉയർച്ചയാണ് വരാൻ പോകുന്നതെന്ന് ഇവർ പ്രവചനം നടത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വിശ്വസിക്കേണ്ട പ്രവചനം തന്നെയാണ്. കാരണം ഇപ്പോൾ മുന്നേ ഉള്ള കാലങ്ങളിൽ സംഭവിച്ച വേൾഡ് ട്രേഡ് സെൻറ്റർ തകർച്ച, രാജകുമാരി ഡയാനയുടെ മരണം, ഇതൊക്കെയും അവർ നടത്തിയ പ്രവചനങ്ങളിൽ ചിലത് മാത്രമാണ്. ഉൾക്കണ്ണുകൊണ്ട് അവർക്ക് കാണാൻ ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച ഒരു ഭാഗ്യ വനിത തന്നെയാണ് അവർ. അപ്പോൾ അവർ നടത്തിയ 2025 വരാൻ പോകുന്ന ചില സമ്പന്നരായ രാശിക്കാരെക്കുറിച്ച് 2025 മഹത്വം വന്ന് ഭവിക്കാൻ ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്ന ഭാഗ്യം സിദ്ധിച്ച ആ രാശിക്കാരെ ആരൊക്കെയെന്ന് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ആ പ്രശസ്തയായ ബാബ വാങ്ക എന്ന അന്ധയായ ആ സ്ത്രീ, ആ വ്യക്തിത്വം പ്രവചിച്ച 2025-ൽ ഏറ്റവും ഉന്നതമായ ഭാഗ്യമൊക്കെ ലഭിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാരിൽ, ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിലാദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ ഉയർച്ചയും സാമ്പത്തികമായി അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങളും തീരുന്ന ഒരു വർഷമായിരിക്കും 2025 എന്നതാണ് ആ മഹത്വമായ വനിത പ്രവചിച്ചിരിക്കുന്നത്. സമൃദ്ധി, സമ്പത്ത്, ഐശ്വര്യം ഒക്കെയും 2025-ൽ മേടം രാശിക്കാർക്ക് സ്വന്തമാക്കാൻ സാധിക്കുമെന്നതാണ് സത്യം. വലിയ നേട്ടങ്ങളായിരിക്കും 2025-ൽ മേടം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ വച്ച് ഏറ്റവും വലിയ നേട്ടങ്ങളാണ്. കാരണം 2025-ൽ സമ്പന്ന യോഗം വരുന്ന രാശിക്കാരെക്കുറിച്ചാണ് ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ പല സംഭവങ്ങളും മേടം രാശിക്കാരുടെ ജീവിതത്തിൽ 2025 വന്നു ഭവിക്കുന്നതായിരിക്കും. സന്തോഷത്തിൻ്റെ ഒരു സമയം കൂടിയായിരിക്കും 2025 മേടം രാശിക്കാർക്ക്. വളരെ ഭാഗ്യം ലഭിക്കുന്ന ഈ ഒരു കുറച്ചു കാലത്തിനുള്ളിൽ വെച്ച് നോക്കിയാൽ തന്നെ 2025 ഭാഗ്യം വളരെ അനുകൂലമായി മേടം രാശിക്കാർക്ക് വരുന്ന ഒരു സമയം കൂടിയായിരിക്കും 2025 എന്ന വർഷം. പ്രപഞ്ചം തന്നെ അനുകൂലമായി മാറുന്ന ഒരവസ്ഥയ്ക്കാണ് 2025-ൽ മേടം രാശിക്കാർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കാരണം ഏത് കാര്യം ചെയ്യുന്നതിനും തങ്ങൾക്ക് അനുകൂലമായ ആ ഒരു ഫലം ലഭിക്കുന്ന സമയം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് പല അവസരങ്ങളും വരുന്ന ഒരു സമയം കൂടിയായിരിക്കും മേടം രാശിക്കാർക്ക് ഈ വരാൻ പോകുന്ന 2025. അപ്പോൾ സമ്പന്ന യോഗം 2025-ൽ സിദ്ധിക്കുന്ന രാശിക്കാരിൽ ആദ്യത്തെ രാശിയാണ് മേടം രാശി. 2025-ൽ സമ്പന്നതയിലേക്ക് കുതിച്ചു കയറാൻ പോകുന്ന ആ രാശിക്കാരിൽ രണ്ടാമത്തെ രാശി ഇടവം രാശിയാണ്. കാർത്തിക അവസാനം മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ ഉന്നതി ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ് 2025 എന്ന പുതുവർഷം. സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ ഒരു സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ഏറ്റവും വളരെ ഭാഗ്യത്തിൻ്റെ സമയം എന്ന് തന്നെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. കഠിനാധ്വാനത്തിന് ഫലം കിട്ടും. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കഠിനമായ അധ്വാനം ചെയ്യുന്നുണ്ട്, ഫലം ലഭിക്കുന്നില്ല എന്നൊരവസ്ഥയിൽ നിന്ന് മാറി നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു സിദ്ധിക്കുന്ന ഒരു സമയമാണ്. അത്ഭുതം നടക്കുന്ന സമയമാണ്. അത്ഭുതം എന്ന് പറയുമ്പോൾ നമുക്ക് പ്രവചിക്കാൻ സാധിക്കാത്ത എന്തൊക്കെയോ നിങ്ങൾക്ക് സന്തോഷം തരും, നിങ്ങളുടെ മനസ്സിന് സമാധാനവും സുഖവും തരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ 2025-ൽ നടക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അത്ഭുതം എന്നേ പറയാൻ പറ്റൂ. അതെന്താണെന്ന് പറയില്ല, പക്ഷേ നിങ്ങൾക്ക് അത് വളരെയേറെ സന്തോഷവും നേട്ടവും മേന്മയും ഒക്കെ തരുന്ന കാര്യങ്ങളായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെയേറെ ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും പോകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ഉന്നതി, സമ്പന്നർ എന്ന് തന്നെയല്ലേ നിങ്ങളെ ആ 2025 സമ്പന്ന രാശിക്കാരായിട്ട് തന്നെയാണ് 2025 ഇടവം രാശിക്കാരെ കണക്കുന്നത്. വിദേശ ജോലി, വിദേശ ധനസമ്പാദ്യം, വളർച്ച, അധ്വാനത്തിൻ്റെ ഫലം സിദ്ധിക്കുന്ന അവസ്ഥ എല്ലാം കൊണ്ടും ഇടവം രാശിക്കാർക്ക് 2025 വളരെ ഉന്നത ഭാഗ്യമാണ് കാത്തിരിക്കുന്നത്.
അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർക്കും പരിശ്രമങ്ങൾക്ക് ഫലം സിദ്ധിക്കുന്ന, അനുഗ്രഹം സിദ്ധിക്കുന്ന, പരിശ്രമങ്ങൾക്ക് ഇറങ്ങാനുള്ള മനസ്സുണ്ടാകുന്ന, അതിൽ നിമിത്തം ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു സമയത്തിനാണ് 2025 തുടക്കം ലഭിക്കാൻ പോകുന്നത്. കാരണം എന്തെന്നാൽ ഗ്രഹങ്ങൾ അനുകൂലത്തിൽ വരുന്ന ഒരു വിശേഷമായ ഭാഗ്യം കൂടി 2025 എന്ന വർഷത്തിൽ കർക്കിടകം രാശിക്കാർക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഫലമായി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അനുകൂലം തന്നെയായിരിക്കും. വക്രഗതിയിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം ഒന്നും തന്നെ സംഭവിക്കുന്നതുമില്ല. ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ തന്നെയാണ് സഞ്ചാരത്തിനായി ഒരുങ്ങുന്നതും. ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യം പറയുമ്പോൾ വളരെ നേട്ടങ്ങളുടെ ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്ക് 2025 എന്ന പുതുവർഷം. പുതിയ പദ്ധതികൾക്ക്, നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുന്നൊരു വർഷമായിരിക്കും. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമ്പന്നമായ, എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു വർഷമായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് 2025 എന്ന വരാൻ പോകുന്ന പുതുവർഷം. അടുത്ത രാശി മിഥുനമാണ്. മകീരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യം മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഒരു പരിവർത്തന സമയമാണ്. അതേപോലെ എന്ത് പരിവർത്തനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് അതിന് നേരെ ഒരു ഓപ്പോസിറ്റ് അവസ്ഥയെന്ന് പറയും. ഇപ്പോഴുള്ള ധനമില്ലായ്മ, ദാരിദ്ര്യം എന്ന അവസ്ഥയിൽ നിന്ന് നേരെ മാറുമ്പോൾ എന്താണ് വരുന്നത്? ധനമുള്ള അവസ്ഥ, സുഭിക്ഷമായ അവസ്ഥ. ദാരിദ്ര്യം മാറുമ്പോൾ സുഭിക്ഷമാണ്. എല്ലാ കാര്യങ്ങളും കൊണ്ട് സന്തോഷത്തോടെ കഴിയാൻ സുവർണ അവസരമാണ് വരാൻ പോകുന്നത്. സാമ്പത്തിക ഉന്നതിയുടെ, ഭാഗ്യത്തിൻ്റെ, ധനധാന്യങ്ങളോടുകൂടി വർദ്ധിക്കാനുള്ളൊരു സമയമാണ്. പ്രവർത്തന നൈപുണ്യം, നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാനും പ്രത്യേകം ഒരു താല്പര്യം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ ഒരു അതിൻ്റെ ഒരു ഭംഗിയോടുകൂടി നിങ്ങൾക്ക് എന്ത് പൂർത്തിയാക്കാൻ കഴിയുന്നൊരു വർഷമായിരിക്കും. ഉൾവിളി ഉണ്ടാകുന്ന വർഷമായിരിക്കും. അതായത് എന്ത് ചെയ്യണം, എൻ്റെ ഭാവി എങ്ങോട്ട് പോകണം എന്നത് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾക്ക് ഒരു പ്രവചനം, മുന്നേ നിങ്ങളുടെ ജീവിതം ഇനി പോകാൻ പോകുന്ന വഴിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ഉൾവിളി ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും മിഥുനം രാശിക്കാർക്ക് 2025 അത്ഭുത വർഷമായിരിക്കും. അത്ഭുതമായ ഒരു കാര്യം തന്നെയല്ലേ ഈ ഉൾവിളി ഉണ്ടാകാൻ പോകുന്നു എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അതിനെ അത്ഭുത വർഷമെന്ന് വിശേഷിപ്പിക്കാം. സുരക്ഷിതമായ സാമ്പത്തിക സ്ഥിതി ഉടലെടുക്കുന്ന ഒരു സമയമായിരിക്കും. ഉത്കണ്ഠകളൊക്കെ അകലും. ഉത്കണ്ഠകൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? സമ്പത്തില്ലാതെ വരുമ്പോൾ നാളെ എങ്ങനെ ജീവിക്കും, നാളത്തേക്ക് എന്ത് നീക്കിയിരിപ്പുണ്ട്, എൻ്റെ കുട്ടികളെ എങ്ങനെ നാളെ ഒരു ലെവലിൽ എത്തിക്കുക എന്നുള്ള ഉത്കണ്ഠകൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ മാറുന്നൊരവസ്ഥയെന്ന് പറയുമ്പോൾ സമ്പത്ത് നമ്മളിലേക്ക് എത്തുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ നാളത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ കയ്യിൽ അസറ്റുണ്ട്. ഇപ്പോൾ നമ്മളൊരു യാത്ര പോകുന്നത്, ഒരു ദൂരെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും മഴക്കാറുണ്ടെന്ന് മനസ്സിലാവും. നമ്മുടെ കയ്യിൽ കുടയുണ്ടെങ്കിൽ നമുക്ക് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. എൻ്റെ കയ്യിൽ കുടയുണ്ട്, മഴ പെയ്താൽ എനിക്ക് ആ കുട ചൂടി നടക്കാം എന്നൊരു ധാരണ. പക്ഷേ ആ സമയത്ത് നമ്മുടെ കുടയില്ലെങ്കിൽ എന്താണ്, നമ്മൾക്ക് അയ്യോ ഇനി എന്ത് ചെയ്യും, മഴ വരുമ്പോൾ എവിടെ കയറി നിൽക്കും എന്ന ചിന്ത വരും. എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിലേക്ക് സമ്പത്തില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉത്കണ്ഠകൾ വരുന്നത്. പക്ഷേ സമ്പത്തുണ്ടാകുമ്പോഴോ ഉത്കണ്ഠകൾ അകലും. അപ്പോൾ ഉത്കണ്ഠകൾ അകലണമെങ്കിൽ നിങ്ങളിലേക്ക് സമ്പത്ത് വരണം. അങ്ങനെ സാമ്പത്തികമായ ഒരു ഉയർച്ച ഉണ്ടാകുന്ന വർഷമായിരിക്കും മിഥുനം രാശിക്കാർക്ക് 2025. ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ, അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഭാവി അറിയണമെങ്കിൽ ജ്യോതിഷികൾ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ആ വരാൻ പോകുന്ന വർഷത്തിലൂടെ കടന്നു പോകുമ്പോഴേ മുന്നോട്ടുള്ളത് അറിയാൻ പറ്റൂ. പക്ഷേ ഈ ഒരു 2025 നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ മനസ്സിലാക്കാനുള്ളൊരു ഉൾവിളി നിങ്ങൾക്കുണ്ടാകുന്ന ദൈവിക ചൈതന്യം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ് മിഥുനം രാശിക്കാർക്ക് വരാൻ പോകുന്ന 2025 എന്ന പുതുവർഷം. അടുത്തത് കുംഭം രാശിയാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ ഉത്ഭവിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകൾ ധാരാളം, പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾക്ക് തന്ന വാഗ്ദാനങ്ങളൊക്കെ ആകട്ടെ എല്ലാം പൂർത്തീകരിക്കാൻ നടക്കുന്ന സമയമാണ്. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് നേട്ടം കൊയ്യാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. എന്ത് മേഖലയിലാണോ നിങ്ങൾ കർമ്മം ചെയ്യുന്നത്, എന്ത് മേഖലയിൽ നിന്നാണ് കർമ്മം ചെയ്താണോ നിങ്ങൾ ധനവാനാകുന്നത്, ആ മേഖലയിൽ ഉയർച്ചയും ഉന്നതിയും ലഭിക്കുന്ന സമയമാണ്. ശനിയുടെ ശക്തമായ ഒരു പ്രഭാവം കുംഭൻ രാശിക്ക് ഇരട്ടി ഫലം നൽകുന്നതായിരിക്കും. ശനിയുടെ ഒരു പ്രത്യേക പവർ കൂടി, ഒരു അനുഗ്രഹം കൂടി ഈ സമയത്തുള്ളതിനാൽ ഒന്നിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെ ഒരു ഭാഗ്യസമയത്തിന് അതിൻ്റെ ഭാഗ്യം ഇരട്ടിയാക്കുന്നതിന് ഒരു ശനിയുടെ ആ ഒരു പ്രഭാവ വലയം കൂടി നിങ്ങൾക്ക് അനുകൂല ഭാവത്തിൽ 2025 കുംഭം രാശിക്കാർക്കുണ്ടാകും. ഊർജം ഉണ്ടാകുന്ന, യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും. ചില ആളുകൾ പറയുന്നു സ്വപ്ന പദ്ധതി പോലെ സ്വപ്നമാണ്, നടക്കുമെന്നറിയില്ല. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ഊർജിതമായി മുന്നോട്ട് കൊണ്ടുവന്നത് പ്രാവർത്തികമാക്കാൻ ഒരു സപ്പോർട്ട്, ഒരു സൈഡ് സപ്പോർട്ടെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശനി ഗ്രഹം, ശനിദേവൻ്റെ അനുഗ്രഹം കൂടി നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തിക ഉന്നതി വരുന്ന ഒരു വർഷം കൂടിയാണ് കുംഭം രാശിക്കാർക്ക്. അപ്പോൾ ബാബ വാങ്കി എന്ന ആ അത്ഭുതയായ വനിത, ആ അത്ഭുതമായ ആ വ്യക്തിത്വം പ്രവചിച്ച കാര്യങ്ങളിൽ എല്ലാം ഫലവത്തായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 2025 എന്ന് വരാൻ പോകുന്ന പുതുവർഷത്തിൽ ഈ സാമ്പത്തിക ഉന്നതി ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് ആ മഹത് വ്യക്തിത്വം പ്രവചിച്ച ആ രാശിക്കാർ ഇവരൊക്കെയാണ്. എല്ലാവർക്കും സാമ്പത്തിക ഉന്നതിയാണ് എല്ലാ പുതുവർഷത്തിലും ഉണ്ടാകാൻ പോകുന്നത്. എങ്കിൽ പോലും പ്രവചനം, ബാബ വാങ്ങി എന്ന അത്ഭുത സ്ത്രീയുടെ പ്രവചനം സാമ്പത്തിക ഉന്നതി ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചുള്ളതിൽ ഇവർക്കൊക്കെയാണ് അവർ പ്രവചിച്ചിട്ടുള്ളത്.